ഞാൻ പണ്ട് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഭാരത് ദർശൻ സംബന്ധിച്ച് ചില പോലീസ് സ്റ്റേഷൻ ഭയങ്കര ഇരുട്ടുണ്ടാകും, ഒരു ബൾബ്. ഞാനൊരു SHOട് ചൊല്ലും, ഇതിൽ 2-3 ബൾബ് ഇട്ടാൽ മതി. ഏയ് അങ്ങനെ ശരിയാവില്ല, ആർക്കാ പറഞ്ഞാൽ ഒരു പേടി വേണം, ഇല്ലെങ്കിൽ ഇവരെ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഗുരുവായൂർ പോലീസ് സ്റ്റേഷൻ ഓർ പുതിയ പോലീസ് സ്റ്റേഷനുകളിലേക്ക് പോകണോ, നല്ല സോഫ ഉണ്ടോ, അവിടെ ഇവിടെ ഇരിക്കാം, അവിടെ വെൻഡിങ് മെഷീൻ ഉണ്ടോ, പൈസ അടിച്ചാൽ കോഫി കിട്ടും. ഒരു മൂന്ന് കാര്യം മാത്രം കേരളത്തിനെ പറ്റി അറിയാമായിരുന്നു ആ സമയത്ത്. എന്നെ ഓണം എന്താണോ, കഥകളി എന്താണോ, ആൻഡ് അടൂർ ഗോപാലകൃഷ്ണൻ ആരാണ്.
Lokanath Behera sir, 1985 Kerala കാഡറിലേക്ക് കയറുമ്പോൾ എന്തായിരുന്നു കേരള തന്നെ സെലക്ട് ചെയ്യാനായിട്ടുള്ളൊരു കാരണം?
1984-ൽ ഞാൻ ഈ സിവിൽ സർവീസസ് എക്സാംസ് നമ്മുടെ ടെസ്റ്റ് എടുത്തി. 1985-ൽ എനിക്ക് ഇന്ത്യൻ പോലീസ് സർവീസ് കിട്ടി.
കിട്ടി.
അത് ഫസ്റ്റ് ടൈമായിട്ടാണ് ഞാൻ അപ്പിയർ ചെയ്തിട്ടില്ല. അതൊരു ഭാഗ്യം ആണ് ഫസ്റ്റ് അറ്റംപ്റ്റിലെ. അപ്പോൾ കേരള കാഡർ കിട്ടിയ ശേഷം എനിക്ക് അത്ര ഇഷ്ടമില്ലായിരുന്നു. കാരണം ആ സമയത്ത് ഞങ്ങൾ ഈ ചോയ്സ് നമ്മുടെ ബാച്ച് ആ സമയത്ത് ഒരു പുതിയ സിസ്റ്റം UPSC and government കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
അതാണെങ്കിൽ either home cadre or no home cadre.
No home.
So എൻ്റെ ഹോം കാഡർ ഒഡീസ ആയിരുന്നു. സോ ഒഡീസയിലെ ഒരു പുറത്തു നിന്നൊരു ആൾ ഫസ്റ്റ് പോയി ആ റോസ്റ്റർ പ്രകാരം.
ഓക്കെ.
UP-യുള്ള ആൾ ഒരു വേക്കൻസി മാത്രം ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് അദ്ദേഹം കൊടുത്തു.
കൊടുത്തു.
സോ എനിക്ക് പിന്നെ മറ്റേത്തിലെ നോ ഹോം കാഡർ സിസ്റ്റമിലേക്ക് ഇട്ടു. പിന്നെ എൻ്റെ റാങ്ക് വളരെ വളരെ മേളിലായതുകൊണ്ട് കെ നേരത്തെ വന്നു. സോ എനിക്ക് കേരള കാഡറായി. കേരളയെ പറ്റി എനിക്ക് കൂടുതൽ അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
അപ്പോൾ കേരളയിൽ സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യാൻ സമയത്ത് എനിക്ക് ഒരു മൂന്ന് കാര്യം മാത്രം കേരളത്തിനെ പറ്റി അറിയാമായിരുന്നു ആ സമയത്ത്. ഓണം എന്താണോ, പിന്നെ കഥകളി എന്താണോ, ആൻഡ് അടൂർ ഗോപാലകൃഷ്ണൻ ആരാണ്, ഈ മൂന്ന് കാര്യം മാത്രം അറിയാമായിരുന്നു.
ഓക്കെ.
ബാക്കി ഒന്നും അറിയില്ലായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇവിടെ വന്ന ശേഷം പിന്നെ ഒരു ആളവിടെ പറഞ്ഞു, അപ്പോൾ ഏതിലെ കേരളത്തിലെ ആൾക്കാരെ പിന്നെ നിങ്ങൾ അവർ 10 മണിക്ക് മുതൽ 5 മണിക്ക് വരെ ജോലി ചെയ്യും.
ഓക്കെ.
5 മണിക്ക് നിങ്ങളുടെ ഡ്രൈവർ അവർ വണ്ടി നിർത്തിയിട്ട് പോയി, സാർ പോയിക്കോ, എനിക്കറിയില്ല, എൻ്റെ പണിക്കാരന്. ഞാൻ അങ്ങനെ ഭയങ്കര പേടിച്ചു പോയി.
പേടിച്ചിട്ടാണ്.
ഇങ്ങനെ ഒരു സ്റ്റിച്ച്.
ഭയങ്കര കൃത്യനിഷ്ഠമുള്ള വർക്കേഴ്സാണ്.
പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കാഡറിൽ ഇങ്ങനെ പോകും. പിന്നെ കുറച്ച് ആൾക്കാരായിട്ട് എൻ്റെ ബാച്ച്മേറ്റ് ഉണ്ടായിരുന്നു കേരള ജേക്കബ് തോമസ്. അദ്ദേഹം പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, കേരള വളരെ ഡെവലപ്ഡ് ആണ്, കേരളയിലെ ആൾക്കാർ വളരെ നല്ല ആൾക്കാരാണ്, ആൻഡ് കേരള ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, കേരളയിലെ ഫുഡും നല്ലതാണ്, അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, നിങ്ങൾ ധൈര്യമായിട്ട് വന്നാൽ മതി.
ഓക്കെ.
ഞാൻ വന്ന ശേഷം പിന്നെ ഞാൻ ഇത് പിന്നെ പല സ്ഥലങ്ങൾ കണ്ടു.
ഫസ്റ്റ് ട്രിവാൻഡ്രമിലെത്തി.
ഓക്കെ.
ട്രിവാൻഡ്രം കർണാടക എനിക്ക് മാത്രം പ്രശ്നമുണ്ടായിരുന്നു ആ സമയത്ത് ഫുഡുടെ അത്ര ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡുകൾ അപ്പോൾ സിറ്റി അല്ല ആ സമയത്താണ് രണ്ടു കട മാത്രം ഉണ്ടായിരുന്നു.
ഫുഡ്. ആ, അവൈലബിലിറ്റി അല്ലായിരുന്നു, ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷേ ഇപ്പോൾ എല്ലാം കിട്ടുന്നുണ്ടല്ലോ.
എല്ലാം എല്ലാം കിട്ടും.
അപ്പോൾ ഞങ്ങളെ കുറച്ചുകൂടി ആക്ച്വലി എനിക്ക് പ്രശ്നം ആക്ച്വലി എനിക്ക് പിന്നെ ഋഷിരാജ് സിംഗ് രണ്ടുപേരെ ഞങ്ങൾ ചില സമയത്ത് ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടുന്നില്ല ഇങ്ങനെ പറയും. പക്ഷേ അതിലെ പോലീസിൻ്റെ കാര്യത്തിൽ നമുക്ക് ഞങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ അക്കാഡമിയിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലായി ഇത് വളരെ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേറ്റാണ്.
സ്റ്റേറ്റാണ്.
കാരണം ആൾക്കാരുടെ ആക്ച്വലി അഭിപ്രായം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഫ്യൂഡൽ സിസ്റ്റം പോലെ സിസ്റ്റം ഇല്ല.
ഇല്ല,
നമുക്ക് നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഈ കാര്യങ്ങൾ മനസ്സിലായ ശേഷം ചെറിയ ഒരു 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 ഹാപ്പിനെസ് വന്നു മനസ്സിൽ. പിന്നെ അത് കാരണമായിട്ട് ഞാൻ ആലപ്പുഴയിലേക്ക് പോയി ട്രെയിനിങ്ങിക്ക് വേണ്ടി.
ട്രെയിനിങ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആലപ്പുഴ തന്നെയല്ലേ?
അപ്പോൾ ആലപ്പുഴയിലെ ട്രെയിനിങ് ഒക്കെ ഫീൽഡ് ട്രെയിനിങ് ഫസ്റ്റ് പോലീസ് training കോളേജിലെ ആ സമയത്ത് മലയാളം എന്താണോ, കേരള ഹിസ്റ്ററി എന്താണോ, ഇമ്പോർട്ടൻറ്റ് സ്ഥലങ്ങൾ എന്താണോ, ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി.
Training. Okay okay
അത് കാരണ ശേഷം ഞാൻ പോയി അവിടെ ആലപ്പുഴയിലെ ട്രെയിനിങ്ങിലേക്ക്. ആലപ്പുഴ വളരെ ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. കുട്ടനാട്ടിലേക്ക് ഞാൻ ചില സമയത്ത് ആ സമയത്ത് പോലീസുടെ ബോട്ടുണ്ടായിരുന്നു, ബാക്ക് വാട്ടറിലേക്ക് പോയി.
okay. Back waters enjoy ചെയ്തു.
ഇത്ര പോലെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ വന്നു, അവർക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടു. എക്സെപ്റ്റ് അവർ ഫുഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്.
Okay okay.
പക്ഷേ ബാക്കി കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് കാരണമായിട്ട് ഞാൻ പുന്നപ്ര പോലീസ് സ്റ്റേഷൻ, വളരെ ലെജൻഡറി പോലീസ് സ്റ്റേഷനിലെ ഞാൻ SHO ആയി.
Punnapra. SHO ആയി.
3 മാസം SHO training അവിടെ ഉണ്ടായി.
ഓ,
അപ്പോൾ ഞാൻ ആക്ച്വലി എനിക്കൊരു ആക്ച്വലി അത്ര ലോ കാര്യങ്ങൾ അറിയില്ലായിരുന്നു.
അറിയില്ല.
അപ്പോൾ അവിടെ നിന്നും തന്നെ കുറേ സാധനം നമ്മുടെ ഈ എസ്പെഷ്യലി ഹെഡ് കോൺസ്റ്റബിൾ, ഒരു ഹെഡ് കോൺസ്റ്റബിൾ കോയ ഉണ്ടായിരുന്നു, ഓഗസ്റ്റിൻ ഉണ്ടായിരുന്നു. ഇവർ എന്നെ പഠിപ്പിച്ചു, ഈ കാര്യങ്ങൾ ഇങ്ങനെയാണോ അങ്ങനെയാണോ, FIR എങ്ങനെ എടുത്തണോ, ജനറൽ ഡയറി എടുത്തോ, ഈ കാര്യങ്ങളാണ് പഠിച്ചത്.
ഓക്കെ, ശരിയാ.
അപ്പോൾ ചില സമയത്ത് ഞാൻ കുറേ ആൾക്കാരെ, കാരണം ഞങ്ങളൊരു അവിടുത്തെ പോലീസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, മറ്റേ നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ.
ഉം,
ചില സമയത്ത് ഞാൻ കുറച്ചുകൂടി ഒരു എക്സസൈസ് ചെയ്യും, ഒരാളെ പിടിച്ചു കൊണ്ടുവരും.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്ത് അല്ല ആൾക്കാർ പറയും ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഇവിടെ. പക്ഷേ അത് കുറേ അനുഭൂതികളുണ്ട്. പക്ഷേ എനിക്ക് പിന്നെ മനസ്സിലായി ഈ കാര്യങ്ങൾ കുറേ ആൾക്കാർക്ക് ഓൾസോ അവിടുത്തെ ഇഷ്ടമാണ്. കാരണം ഈ ക്രിമിനൽസ്മാർക്ക് പൊക്കിക്കൊണ്ട് വരുക പബ്ലിക്ലി, അതാണെങ്കിൽ കുറച്ച് ആൾക്കാർ പറയും ഓ നല്ലതാണ്, കാരണം വളരെ സ്ട്രോങ് ആണോ, ഞാൻ സ്ട്രോങ്,
ഉം. സ്ട്രോങ് പോലീസുകാരനാണെന്ന് പറയും.
അല്ല, അന്നത്തെ ക്രിമിനൽസ് ഒക്കെ എങ്ങനെയായിരുന്നു? നല്ലവരായിരുന്നോ?
ഓ അങ്ങനെ ഉണ്ടോ. പിന്നെ അത് പറഞ്ഞ ശേഷം ഞാൻ അവിടെ നിന്നു അവർ ട്രെയിനിങ് കഴിഞ്ഞു. ട്രെയിനിങ് കഴിഞ്ഞ ശേഷം ഞാൻ ഇവിടുത്തെ ACP ആയി, എറണാകുളം ACP ACP എറണാകുളം തൃക്കാക്കര ACP.
ACP ആയി. ACP
ഞാൻ ഇവിടെ ഇപ്പോൾ ആണ് താമസിക്കുന്നത്. ആ സമയത്ത് അറിയില്ലായിരുന്നു ഇവിടെ ഞാൻ താമസിക്കാൻ വരും. പക്ഷേ എൻ്റെ ഓഫീസ് ആ സമയത്ത് കളക്ടറേറ്റ് അകത്ത് കളക്ടറേറ്റ് ബിൽഡിങ്ങിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവിടെ കുറേ കാര്യങ്ങൾ ഞാൻ എക്സ്പോർട്ട് പ്രോസസ്സിങ് സോൺ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ കുറേ ആൾക്കാർക്ക് അവർ ശരിക്കും ഇടിച്ചു ആ സമയത്ത്. അപ്പോൾ ഇടിച്ച ശേഷം കാരണം അവർ ഈ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പറഞ്ഞു ഈ ക്രിമിനൽസ്മാർക്ക് അങ്ങനെ സോഫ്റ്റായിട്ട് ചെയ്യാൻ പാടില്ല.
പാടില്ല.
പിന്നെ ആ രീതിയിലെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. ഞാൻ അതിലൊരു എനിക്ക് ഇത് അവിടെ എനിക്കൊരു ഓർമ്മ ഉണ്ട്, ഇത് എക്സ്പോർട്ട് പ്രോസസ്സിങ് സോണിലെ ഒരു സ്ട്രൈക്ക് ഉണ്ടായി. അത് ചെയ്യാൻ പാടില്ലാണോ അവിടെ ആക്ച്വലി ആണോ.
ആക്കുക.
അവിടെ പോയി ഞാൻ കുറേ ആക്ച്വലി അവർ ലാത്തി ചാർജ് ചെയ്തു. അപ്പോൾ ഈ കാര്യങ്ങൾ പക്ഷേ ഇതിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ കാര്യങ്ങൾ കേരളനെ പറ്റി പഠിച്ചു. ഇത് വളരെ ഒരു വളരെ മാച്യൂർഡ് സൊസൈറ്റിയാണ്.
സൊസൈറ്റിയാണ്.
അതോട് ദൈവയുടെ ആക്ച്വലി ഒരു കൺട്രിയാണോ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ സ്ലോലി സ്ലോലി പഠിച്ചു. അതൊക്കെ ശേഷം ഞാൻ കണ്ണൂരിലേക്ക് പോയി.
കണ്ണൂരിലേക്ക് പോയി.
കണ്ണൂരിലെ കുറേ കൊമാൻഡാണ്ടായി ഫസ്റ്റ്, then കുറച്ച് മാസം SP ആയി.
SP ആയിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞാൻ ട്രിവാൻഡ്രമിലേക്ക് വന്നു.
ട്രിവാൻഡ്രത്ത് ഡെപ്യൂട്ടി വന്നു.
ട്രിവാൻഡ്രം ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട് വന്നു. ട്രിവാൻഡ്രമിലെ ആ സമയത്തെ ഞാൻ ആക്ച്വലി ഒരുപാട് കഥകൾ, ഒരുപാട് സ്റ്റോറി, ഒരുപാട് പത്ര റിപ്പോർട്ട് നിങ്ങൾ കണ്ടു കാണും. ഈവൻ ട്രിവാൻഡ്രമിലെ ഒരു ഇതാക്കി.
ടെറർ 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 ട്രിവാൻഡ്രമായിരുന്നു.
പിന്നെ ട്രിവാൻഡ്രമിലെ ഈ റൗഡിജും മറ്റേ കാര്യങ്ങൾ ഭയങ്കര കൺട്രോൾ ഞങ്ങൾ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
എൻ്റെ കൂടെ കുറേ സബ് ഇൻസ്പെക്ടർ, ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. വളരെ കോമ്പിറ്റൻ്റ് ആൾക്കാരാണ് അവർ. ആക്ച്വലി അതിന് കമ്മീഷണറുടെ മിസ്റ്റർ രമൻ ശ്രീവാസ്തവ് ഉണ്ടായിരുന്നു, മിസ്റ്റർ സോമരാജൻ ഉണ്ടായിരുന്നു. എല്ലാം ഫ്രീ ഹാൻഡ് എനിക്ക് തോന്നി. ഞാൻ വളരെ ചെറുപ്പമാണ്, അതുകൊണ്ട് ഞാൻ പോയി എല്ലാ സമയത്തെ ഫീൽഡിൽ എല്ലാ സമയത്തെ കാണും. രാത്രിയിൽ മാത്രം ഫയൽ മാത്രം കാണും. ഈ സമയം അപ്പോൾ അത് എല്ലാവരുടെ ഒരു ഇതായി ഒരു ഈ ആ സമയത്ത് പോക്കറ്റ് അടി, ഈ കമൻ്റ് അടി, മറ്റേ കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ കുറഞ്ഞു.
കുറഞ്ഞു.
ഡ്രഗ് അഡിക്ഷൻ, ഇത് പല പ്രോഗ്രാംസ് ഞങ്ങൾ ഉണ്ടാക്കി. ആ സമയത്ത് അത്ര സോഷ്യൽ മീഡിയ മറ്റേ കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല.
ഇന്നല്ല
പക്ഷേ അത്ര TV മറ്റേ ചാനൽസും എത്ര ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ വളരെ നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്തു. കുറച്ചുകൂടി സമയത്തെ ഒക്കെ ഒരു കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോലീസ് വളരെ സ്ട്രോങ് ആണ്, കുറേ കാര്യങ്ങൾ അങ്ങനെ ചെയ്തു. അതുകൂടാതെ നല്ല കുറച്ച് കാര്യങ്ങൾ ഡി അഡിക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കോളേജുകളിൽ പോയി പെൺകുട്ടികൾക്ക് ഒന്ന് പറയണം, നിങ്ങൾ അങ്ങനെ ഇങ്ങനെ സഹിക്കണ്ട, you have to come out, ആരെങ്കിലും
അവർ ഒരു കേസ് വന്നാൽ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു
റിപ്പോർട്ട് ചെയ്യണോ, ഒരു ലൈൻ കൊടുത്തു, ഞാൻ എൻ്റെ നമ്പർ കൊടുത്തു. ആ സമയത്ത് അത്ര മൊബൈൽ മറ്റേ കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല.
ഒന്നില്ല.
പക്ഷേ അതിനുശേഷം ഞാൻ എറണാകുളം കമ്മീഷണറായിട്ട് വന്നു. എറണാകുളം കമ്മീഷണർ ഒരു ആ സമയത്ത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആൻഡ് വളരെ ഗ്ലാമറസ് പോസ്റ്റാണ്. എല്ലാ IPS ഓഫീസർമാർക്ക് ഒരു എറണാകുളം ആയതുകൊണ്ട്, കാരണം ഇതാണ് only they used to say only city, only city, ആ രീതിയിലാണ് പറഞ്ഞായിരുന്നു.
എറണാകുളം ഒരു ഉള്ള മനസ്സിലായി, കുറച്ചൊരു ലക്ഷറിയസ് ആണ് എന്നുള്ളൊരു പോയിന്റ്
ഞാനിവിടെ എറണാകുളം അല്ല, ഇതാണ് ഇവിടുത്തെ കൊമേഴ്സ്യലാണോ മറ്റേ ആണോ, പക്ഷേ അതിൽ ഹൈക്കോർട്ട് എടുത്തി ഉണ്ടോ, മറ്റേ എല്ലാ കാര്യങ്ങളും ഉണ്ടോ ഇവിടെ?
പിന്നെ ഗുണ്ടകളും കൂടുതലാണ്.
ഉണ്ട്.
ക്രിമിനൽസ് കൂടുതലാണോ കൊച്ചി സിറ്റിയിൽ?
അത് ഞാൻ അങ്ങനെ ഒരു കണക്ക് എടുത്തിട്ടില്ല. ഇവിടുത്തെ ക്രൈം കുറച്ചുകൂടി ഡിഫറെൻറ്റ് ടൈപ്പാണ്. ഇതൊരു കൊമേഴ്സ്യൽ ഏരിയ ആയതുകൊണ്ട് ആ സമയത്ത് കൂടുതൽ ആക്ച്വലി ഹൗസ് തെഫ്റ്റ്, ഈ മോഷണങ്ങൾ കൂടുതലായിരുന്നു.
തെഫ്റ്റുകളായിരുന്നു, മോഷണങ്ങൾ കൂടുതലായിരുന്നു.
പിന്നെ കുറേ ആക്ച്വലി സ്ട്രീറ്റ് പ്രൊസ്റ്റിറ്റ്യൂഷൻ, പിന്നെ ഈ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഒരു ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന സമയത്ത് കുറേ ആൾക്കാർ നിങ്ങൾ കുറേ കഥ പറഞ്ഞു, ഇങ്ങനെ ഉണ്ടാകും, ഇങ്ങനെ ഉണ്ടാകും, അവിടെ ഇവിടുത്തെ എല്ലാ ഹോട്ടലുകളും യൂസ്ലെസ് ആണോ, അവിടെ എല്ലാ ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്യുന്നത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ I think I was ever posted as the youngest person as commissioner of police ever. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഞാൻ ആക്ച്വലി 4 വർഷം ഇവിടെ തന്നെ ഞാൻ കമ്മീഷണറായിട്ട്, 4 years, that is even today also is a record.
കമ്മീഷണറായിട്ട് Record.
അപ്പോൾ 4 വർഷത്തെ അകത്ത് ഞാൻ പല കാര്യങ്ങൾ പോലീസിങ്ങിൽ ചെയ്തു. ഞങ്ങൾ ഉദാഹരണം പറയാം. ഞാനിവിടെ പിന്നെ ഈ 24x7 ഈ വണ്ടികൾ, നിങ്ങളിപ്പോൾ CRP പറയുന്നത് കൺട്രോൾ റൂം വെഹിക്കിൾ, ആ സമയത്ത് ഞാൻ അത് ഫ്ലൈയിങ് സ്ക്വാഡാക്കിയിട്ട് നാലെണ്ണം ഞാനിവിടെ ഇട്ടു.
ഫ്ലൈയിങ് സ്ക്വാഡ് ഓർമ്മയുണ്ട്. ആ, ഓക്കെ, സെൻസേഷനായിരുന്നു.
അത് ഭയങ്കര ഒരു സെൻസേഷനായി. മനോരമ ഓൾസോ ഒരു എഡിറ്റോറിയൽ എടുത്ത്.
ഫ്ലൈയിങ് സ്ക്വാഡ് ഭയങ്കര ഒരു
അത് കൂടാതെ ട്രാഫിക്കോ മറ്റേ അതിൽ we used to be very good. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരുടെ അപ്രീസിയേഷൻസ് ഉണ്ടായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോ ആർക്കാ നമുക്ക് എതിരായിട്ട് ആര് പറഞ്ഞിട്ട് ഉണ്ടായിട്ടുണ്ട്.
ആരും ഉണ്ടായിരുന്നില്ല
അല്ല, ചില സമയത്ത് ഞാനൊരു ലാഠി ചാർജ് ചെയ്തു. പിന്നെ അതിൽ കുറച്ചുകൂടി ബന്ദ് സമരം കുറച്ചുണ്ടായി. മഹാരാജ കോളേജ് ലാഠി ചാർജ് എല്ലാവർക്കും അറിയാം. അത് ആ കാര്യങ്ങൾ actually Kochi became a news എല്ലാ സമയത്ത്, not for commercial purpose but for the activity of police.
Police.
പുതിയ സംവിധാനങ്ങൾ വന്നു.
അല്ല, സാറിൻ്റെ കരിയറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, Lokanath Behera യുടെ സാറിൻ്റെ കാലഘട്ടത്ത് പോലീസ് സേന ഒരു ഹൈടെക് പോലീസിനെ ഹൈടെക് സേനയാക്കി മാറ്റാൻ സാറിൻ്റെ കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരിയാണ്. കാരണം ഇതിൽ ഞാനൊരു ഉദാഹരണം, ആദ്യമായിട്ട് ഒരു പേഴ്സണൽ കമ്പ്യൂട്ടർ എവിടെ വന്നു? പോലീസിലെ central police station.
Central police station.
ഈ അതിലെ ഒരു പെറ്റീഷനുകൾക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചിൻ റിഫൈനറിക്ക് ഞാനൊരു റിക്വസ്റ്റ് ചെയ്ത ശേഷം ആ സമയത്തുള്ള ചീഫ് മിസ്റ്റർ കുമാർ എനിക്കൊരു കമ്പ്യൂട്ടർ ഡൊണേറ്റ് ചെയ്തു.
ഓ,
അതിൽ ഞാനൊരു ചെറിയ പ്രോഗ്രാമിംഗ് വിൻഡോ ഉണ്ടായിരുന്നില്ല, ഡോസിലെ ഒരു പ്രോഗ്രാമിംഗ് ഉണ്ടായിട്ട് അവിടെ വച്ചു.
ഡോസ് പ്രോഗ്രാം
ഒരു ആൾക്ക് പോയി അനുപമക്ക് എൻ്റെ പെറ്റീഷനുടെ സ്ഥിതി എന്താണോ വെച്ചാൽ അവർ പെട്ടെന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്.
ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും.
അതാണ് ഫസ്റ്റ് ഞങ്ങൾ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ കുറേ കാര്യത്തിൽ ഞങ്ങൾ ടെക്നോളജി ഇവിടെ കൊണ്ടുവന്നു. ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് നിങ്ങൾക്ക് ഒരു കാര്യം പറയാം. ആദ്യമായിട്ട് ഒരു ഫാക്സ് മെഷീൻ ഞാൻ വാങ്ങിച്ചിട്ട് എന്നെ കൊച്ചി കമ്പനി, ആ സമയത്ത് DGക്ക് പോലും ഫാക്സ് മെഷീൻ ഉണ്ടായിരുന്നില്ല. ഒരു ഫാക്സ് മെഷീൻ അവിടെ ഇട്ടു 1991.
കിട്ടും. 91.
അപ്പോൾ ഈ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്ത ശേഷം കുറേ അപ്രീസിയേഷൻ എല്ലാ സൈഡിൽ നിന്നും കിട്ടി. അതിൽ ഞാൻ ഫ്രണ്ട്സ് ഓഫ് പോലീസ് ഉണ്ടാക്കി, അവിടെ ട്രാഫിക് വാർഡൻ സിസ്റ്റം ഉണ്ടാക്കി, ജനങ്ങൾ വന്നിട്ട് ട്രാഫിക് കൺട്രോൾ ചെയ്തു.
വാർഡൻ സിസ്റ്റം ഉണ്ട്, കൺട്രോൾ ചെയ്ത്.
പിന്നെ ഞാൻ വേറെ ഒരു ലൈറ്റർ സൈഡിൽ ഞാൻ പനമ്പിള്ളി നഗറിലെ കുറേ ആൾക്കാർക്ക് പറഞ്ഞു, നിങ്ങൾ ഈ മോഷണം നിർത്താൻ വേണ്ടിയിട്ട് ഡോഗ് കുറച്ച് നോക്കണം. സോ ഡോഗ് അറേഞ്ച് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ കുറേ കാര്യങ്ങൾ അങ്ങനെ എല്ലാ ദിവസവും ഒരു എല്ലാ മാസവും കുറേ കാര്യങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ. ആ സമയത്ത് റീജിയണൽ സ്പോർട്സ് സെൻറ്റർ ഞങ്ങൾ പൂർത്തിയാക്കി, ഇപ്പോൾ സ്റ്റേഡിയം.
ഓക്കെ,
പിന്നെ ഞാനൊരു പോലീസ് ഓഫീസറാണോ, അവർ ആ സമയത്ത് ഗവൺമെൻറ് തന്നെ പറഞ്ഞു ഈ നമ്മുടെ കല്ലൂർ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം ഉണ്ടാകാൻ ഞാൻ ഇംപ്ലിമെൻറ്റേഷൻ കമ്മിറ്റിയുടെ ചെയർമാനായി.
ചെയർമാനായിരുന്നു. ഓ,
ജോസഫ് തോമസ് സാറായിരുന്നു ആ സമയത്ത് ചെയർമാൻ GCDയുടെ.
ഓക്കെ.
ഇത് എല്ലാ ദിവസവും ഒരു ലാപ്ടോപ്പ്, എൻ്റെ കയ്യിലൊരു സ്വന്തം ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. ആ ലാപ്ടോപ്പിൽ ഞാൻ പോയി എല്ലാ കാര്യങ്ങളും എങ്ങനെ പ്രോഗ്രസ് ആകുന്നുണ്ടോ അത് കാര്യങ്ങൾ. So Kochi was a great experience.
പക്ഷേ ഈ 16 വർഷം CBIയിലുണ്ടായിരുന്നു, പിന്നെ NIയിലുണ്ടായിരുന്നു, 4 വർഷം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നു. ഇപ്പൊ വളരെ ശാന്തനായിട്ട് കൊച്ചി മെട്രോയിൽ ഇരിക്കുകയാണ്. ഏത് സമയമാണ് സാർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ളത്?
അല്ല, അത് രണ്ടു ടൈപ്പ് ഓഫ് എൻജോയ്മെൻ്റ് ആണ്. കാരണം ആ സമയത്തെ അൺസർട്ടനിറ്റി കൂടുതലാണ്, പോലീസിലെ അൺസർട്ടനിറ്റി കൂടുതലാണ്.
പോലീസ്
അല്ല, പോലീസിൻ്റെ കുറച്ചുകൂടി നെഗറ്റീവ് സൈഡ് കൂടുതലാണ്. കാരണം നെഗറ്റീവ് ആൾക്കാർ, ഒരു ആൾ പോലീസ് അടുത്ത എന്തിനു വരും, അങ്ങനെ പ്രശ്നങ്ങളോ ഉണ്ടാകും, പെയിൻ ഉണ്ടാകില്ല, ഒന്നും ഉണ്ടാകില്ല, വരും, വേദന ആയിട്ട് വരും.
ഒരു പേടി
ആ സമയത്ത് നിങ്ങളെ സഹായിക്കാൻ സമയത്ത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും.
ഉണ്ട്.
ഇവിടെ ഒരു ഞങ്ങൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത ശേഷം ഒരു കുട്ടി പോലെയാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ ആ ഞാനിപ്പോൾ ഒരു വാട്ടർ മെട്രോ കൊണ്ടുവന്നു, ഭയങ്കര ഹാപ്പി.
ഹാപ്പി
ഇത് രണ്ടു ടൈപ്പാണ്. കാരണം അതിലെ ചില സമയത്ത് ഒരു ആ പോലീസിൻ്റെ ഒരു കിക്ക് ഫാക്ടർ ഉണ്ടാവും.
ഉണ്ട്.
ഞാനൊരു കേസ് തെളിയിച്ചു, ഒരു മർഡർ കേസ് ആർക്കെ അറിയില്ലായിരുന്നു ആരാണ് മർഡർ കൊലപാതകം നടത്തി, അത് തെളിയിച്ചു. ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് വരും.
ഒരു ഹൈ ഹാപ്പിനെസ്.
പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു ഉണ്ടാക്കി, ആൾക്കാർ പറഞ്ഞു ഇത് വളരെ നല്ലതായിട്ടുണ്ടോ, അതൊരു അതാണ്.
അവിടെ ഒരു സന്തോഷം.
സോ രണ്ട് കാര്യത്തിൽ എനിക്ക്, കാരണം പോലീസിൽ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് ടെക്നോളജി ഇൻഡക്ഷൻ നടത്താൻ സാധിച്ചു. DG ആയ ശേഷം ഞാൻ ഒരുപാട് ടെക്നോളജി ഇൻഡക്സ് ചെയ്തു. സൈബർ ഡോമിലെ മറ്റേതിലെല്ലാം കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കേരള പോലീസ്ക്ക് ഞാൻ ആക്ച്വലി റിട്ടയർ ചെയ്യാൻ ഒരു 3 മാസം മുമ്പ് 2021 മാർച്ചിൽ ഇന്ത്യ ടുഡേ പോലെ മാഗസിൻ നമുക്ക് നമ്പർ 1 പോലീസ് ഫോഴ്സ് ആക്കിയിട്ട് ആ ഒരു ആർട്ടിക്കിൾ എടുത്തി.
പോലീസ് ആണ് തന്നു. ഇപ്പോഴും അതിനെക്കുറിച്ച് ആൾക്കാർ പറയുന്നുണ്ട്.
അതൊരു ഭയങ്കര സർട്ടിഫിക്കറ്റ്. അതെ, അത് എങ്ങനെ നടത്തി. അപ്പോൾ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ സാധിച്ചു. കാരണം അതിലെ ഇമ്പോർട്ടൻറ്റ് കാര്യം ആണ് പൊതുജനങ്ങളുടെ ആക്ച്വലി സഹായം, സജഷൻ. പിന്നെ ഒരു സാധാരണ മലയാളി ഒരു ഗ്ലോബൽ സിറ്റിസൺ ആണ്. പുള്ളി സ്പെയിനിലേക്ക് പോയി കാണും, ദുബായിലേക്ക് പോയി കാണും. ഇത് പുള്ളി വന്നിട്ട് പറയും ഈ സിറ്റുവേഷൻ ഇവിടെ എന്തിനാണ് ചെയ്യുന്നില്ല, നമ്മുടെ അങ്ങനെ എന്താ സിസ്റ്റം. സോ അതുകൊണ്ട് ഞങ്ങളുടെ സൈബർ ഡിവിഷൻ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഓൺലൈനാക്കി.
ഓൺലൈനിൽ
സോ എല്ലാ പാസ്പോർട്ടോ മറ്റേ എല്ലാ കാര്യങ്ങളുമാണ്. സോ ആൾക്കാർക്ക് ഒരു തൃപ്തിയും വന്നു, ഇങ്ങനെ ഒരു സർവീസ് ഡെലിവറി രീതിയിൽ പോലീസിങ് നടത്താൻ സാധിക്കും.
പിന്നെ അത് മാത്രമല്ല, പോലീസിന്റെ സമീപനത്തിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പൊ സാറ് ജോയിൻ ചെയ്ത സമയത്തുള്ള പോലീസുകളല്ല ഇപ്പൊ. നമ്മൾക്ക് സ്റ്റേഷനിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കയറി ചെന്ന് കംപ്ലൈന്റ് പറയാനും എല്ലാത്തിനും അവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട് നമ്മളോട്, സ്ത്രീകളോടായാലും.
ഞങ്ങൾ സാധാരണ ഞാനൊരു കാര്യം നേരത്തെ എറണാകുളമുള്ള സമയത്ത് പറയുന്നായിരുന്നു, അവിടുത്തെ കാലം ഡിഫറെൻ്റ് ആയിരുന്നു. പക്ഷേ DG ആയ ശേഷം ഞാൻ എല്ലാ ഓഫീസർമാരോട് പറഞ്ഞു, രാത്രിയിലെ 12 മണിക്ക് രാത്രിയിലെ ഒരു പെൺകുട്ടി ധൈര്യമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പരാതി കൊടുത്തിട്ട് തിരിച്ചു വരണം.
വരണം,
ആ ബെഞ്ച് മാർക്ക് നിങ്ങൾ സെറ്റ് ചെയ്യുക.
സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് വാർത്തയുമായിരുന്നു.
സോ അതുകൊണ്ട് നമ്മുടെ ആ രീതിയിൽ കുറച്ച് ആൾക്കാർക്ക് സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് പോലെ കൊടുത്തു.
കൊടുത്തു.
നിങ്ങൾക്ക് ഒരു അറിയാം, ഓട്ടോറിക്ഷകൾക്ക് ഓൾസോ നിങ്ങൾ കൊടുത്തു. ഓട്ടോറിക്ഷകൾ പറയും സ്ത്രീകളുണ്ടെങ്കിൽ ഐദർ അമ്മച്ചി ഓർ അമ്മ ഓർ ചേച്ചി എന്ന് വിളിക്കണം, ഓർ സിസ്റ്റർ എങ്ങനെ വിളിച്ചിട്ട് അവനെ ആ രീതിയിൽ നിങ്ങൾ പെരുമാറും. അതില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ശക്തമായിട്ട് നടപടി ഉണ്ടാകും. അത് ഞങ്ങൾ ചെയ്തു. സോ കുറച്ച് വുമൻ സെൻട്രിക് പോലീസിങ് ചെയ്യാൻ ശേഷം ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
കാരണം നമുക്ക് ധൈര്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകാം. Police station is a public place.
Please.
ആർക്ക് പോവാം, അവിടെ ആർക്ക് പോയി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഫെസിലിറ്റി കൊടുക്കണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ അല്ല, പോലീസ് സ്റ്റേഷൻ നേരത്തെ ഉണ്ടായിരുന്നു, അവിടെ വേണമെങ്കിൽ ഇടി കിട്ടും. ഒരു ഞാൻ പണ്ട് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഭാരത് ദർശൻ സംബന്ധിച്ച് ചില പോലീസ് സ്റ്റേഷനും ഭയങ്കര ഇരുട്ടുണ്ടാകും, ഒരു ബൾബ്.
ഒരു
ഞാനൊരു SHOട് ചൊല്ലും, ഇതിൽ 2-3 ബൾബ് ഇട്ടാൽ മതി. ഏയ് അങ്ങനെ ശരിയാവില്ല, ആൾക്കാർ പറഞ്ഞാൽ ഒരു പേടി വേണം, ഇല്ലെങ്കിൽ ഇവർ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഡിസ്പോസിഷൻ ചേഞ്ചായി. ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഗുരുവായൂർ പോലീസ് സ്റ്റേഷൻ ഓർ പുതിയ പോലീസ് സ്റ്റേഷനുകളിലേക്ക് പോകണോ, നല്ല സോഫ ഉണ്ടോ, അവിടെ ഇവിടെ ഇരിക്കാം, അവിടെ വെൻഡിങ് മെഷീൻ ഉണ്ടോ, പൈസ അടിച്ചാൽ കോഫി കിട്ടും. അത് ഈ സിറ്റുവേഷൻ എന്തിനാക്കി? പക്ഷേ ആൾക്കാർ police and society വളരെ ക്ലോസ്ലി ലിങ്ക്ഡ് ആണ്.
ക്ലോസ് ആയിട്ട് വർക്ക്
അത് കേരള പോലെ എവിടെയെങ്കിലും ഇല്ല.
ഇല്ല.
ഞാൻ ഒരുപാട് സ്റ്റേറ്റിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. കാരണം NIയിലുള്ള സമയത്ത്, CBIയിലുള്ള സമയത്ത് ഇത് ഭയങ്കര ഇതുവരെ വളരെ റെയറായിട്ട് ഒരു ആൾ പറയും ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവില്ല. ഞങ്ങൾ സാധാരണ ഒരു ചിരിച്ചിട്ട് പറയും, പോലീസ് സ്റ്റേഷനിൽ പോലെ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഒരു ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ അവിടെ പോയി എന്നെ കുറേ ആൾക്കാർ പോയി. ഇപ്പോൾ നിങ്ങളെന്താ വെച്ചാൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കുറച്ച് ആൾക്കാരെ അത് ഞങ്ങളൊരു നിയമ ഈ കാര്യങ്ങളായതുകൊണ്ട് കുറച്ച് നിർത്തി. ഈവൻ പെൺകുട്ടികൾ ലോ സ്റ്റുഡൻസുകൾ പോയി ഇൻറ്റേൺഷിപ്പ് ചെയ്തു.
ഓക്കെ ഓക്കെ
നേരത്തെ അതോ ഉണ്ടായിരുന്നു, ഞാനതോ സ്റ്റേറ്റ് കാരണം കുറച്ചുകൂടി മിസ്യൂസായി, അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു.
സ്റ്റോപ്പ് ചെയ്തു.
പക്ഷേ ആ രീതിയിൽ ആ ലെവലിലേക്ക് ഞങ്ങൾ പോയി.
പോയി.
യുവജനമൈത്രി പോലീസ് ആൾക്കാരുടെ വീട്ടിൽ പോയി ചോദിക്കും. കോട്ടയമിലെ പത്തനംതിട്ടയിലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആക്ച്വലി പ്രായമുള്ള കപ്പിൾസ് വലിയ വലിയ വീട്ടിൽ താമസിക്കും, അത് ഇൻസെക്യൂരിറ്റി കൂടുതലാണ്, കുട്ടികളെ പുറത്താണ്.
താമസിക്കുകയാണ് ഒറ്റയ്ക്ക്, പുറത്താണ്.
ഞങ്ങൾ അതുകൊണ്ട് ഒരു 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 സംവിധാനം നടത്തി. അപ്പോൾ അതാണെങ്കിൽ അവർക്ക് ആ ഒരു ഹോട്ട് ലൈൻ കൊടുത്തു. ഐദർ മൊബൈലിൽ ഇല്ലെങ്കിൽ ലാൻഡ് ലൈൻ ഉണ്ടെങ്കിൽ ഒരു ടച്ച് ചെയ്താൽ അത് നേരെ പോലീസ് സ്റ്റേഷനിൽ റിങ് അടിക്കും.
ലാൻഡ് ലൈൻ റിങ് അടിക്കും.
ആ കാര്യങ്ങൾ ഓൾസോ ചെയ്തു. സോ പുതിയ പദ്ധതികൾ ഇവിടെ ആക്ച്വലി ആവിഷ്കരിച്ചിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ എല്ലാ പോലീസ് സ്റ്റേഷനിലെ ഒരു വുമൻ ഡെസ്ക് ഉണ്ട്. അത് ഞങ്ങൾ സംസാരിക്കാൻ സമയത്ത് ഓണറബിൾ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു ഇതുപോലെ തന്നെ എല്ലാ സ്റ്റേറ്റിലും ചെയ്യണം.
സ്റ്റേഷൻ ചെയ്യണം.
So this is actually that is a great satisfaction. പക്ഷേ അത് കൂടാതെ നിങ്ങൾ ഇത് സോഫ്റ്റർ സൈഡാണ്, ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി. ബാക്കി ക്രൈം ആൻഡ് ക്രിമിനൽസ്ക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഡീൽ ചെയ്യണം.
സ്ട്രോങ്
ഞാൻ വളരെ ഹാർഡ് ക്രൈംസുകൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് ഏറ്റവും if you ask me which is the most lovable thing which you like the most in policing is investigation. കാരണം ഞാനൊരു 11 വർഷം ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ടുള്ള ആളാണ് CBIയിലെ.
ഇൻവെസ്റ്റിഗേഷൻ.
8 വലിയ വലിയ കേസ് അപ്പുറത്തെ സമയത്ത് ഞാൻ അത് അന്വേഷിച്ചു.